കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Chelakkara ഗ്രാമം ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ഉത്സവം ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ആഘോഷിക്കും. തന്ത്രി ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി ബുധനാഴ്ച പ്രസാദശുദ്ധി, രക്ഷോഘ്നഹോമം, വാസ്തുഹോമം, വ്യാഴാഴ്ച ചതുശുദ്ധി ഹോമം, പഞ്ചഗവ്യം, കലശം, ഭഗവതി സേവ, ഭജന, ഓട്ടൻതുള്ളൽ എന്നിവ നടക്കും. വെള്ളിയാഴ്ച രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉദയാസ്തമന പൂജ, കളഭാഭിഷേകം, ശ്രീഭൂതബലി എന്നിവയും ഉണ്ടായിരിക്കും. തുടർന്ന് പെരുവനം സതീശന്മാരാരുടെ പ്രാമാണ്യത്തിൽ പഞ്ചാരിമേളം അരങ്ങേറും. ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരിക്കും. ശേഷം ചോറ്റാനിക്കര നന്ദപ്പന്മാരാരുടെ പ്രാമാണ്യത്തിൽ പഞ്ചവാദ്യം അരങ്ങേറും. വൈകിട്ട് പുഷ്പാലങ്കാരം, ചുറ്റുവിളക്ക്, കലാപരിപാടികൾ എന്നിവയും നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Chelakkara. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.